നമസ്കാരം. ഡി എം കെയും എ I D M കെയും തമ്മിലുള്ള ദ്വന്ദ്വ യുദ്ധത്തിന് മാത്രം സാക്ഷ്യം വഹിച്ചിരുന്ന തമിഴകം രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ ത്രികോണ മത്സരത്തിന് സാക്ഷ്യം വഹിക്കുമെന്ന തരത്തിലുള്ള സർവേ ഫലങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. അണ്ണാമലയുടെ നേതൃത്വത്തിൽ BJP ഗംഭീര മത്സരം കാഴ്ചവെക്കും എന്ന് തന്നെയാണ് ഫെഡറൽ പുതിയ തലമുറ ആപ്പ് ട്വന്റി ട്വന്റി ഫോറിലെ പ്രീപോൾ സർവേ അഭിപ്രായപ്പെടുന്നത്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡി എം കെ തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടാൻ പോകുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അക്കൗണ്ട് പോലും തുറക്കാത്ത BJP രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോൾ തമിഴകത്ത് നാല് സീറ്റുകൾ നേടും എന്നുകൂടി ഈ സർവേ പ്രവചിക്കുന്നുണ്ട്. അതായത് എ I D M K എന്ന പരമ്പരാഗത ദ്രാവിഡ പാർട്ടിയേക്കാൾ കൂടുതൽ വോട്ട് വിഹിതവും BJP നേടുമെന്ന് അഭിപ്രായപ്പെടുന്നു. അങ്ങനെ ഏറ്റവും വിസ്മയിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ഉയർച്ച തന്നെ BJP ക്ക് ഇത്തവണ തമിഴ്നാട്ടിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഈ സർവേ ഫലം നൽകുന്ന സൂചന. ഇനി ഇതിന്റെ കണക്കുകളിലേക്ക് വരികയാണെങ്കിൽ BJP യുടെ വോട്ട് വിഹിതം മൂന്ന് ദശാംശം ഏഴ് ഒന്ന് ശതമാനത്തിൽ നിന്ന് പതിനെട്ട് ദശാംശം നാല് എട്ട് ശതമാനമായി ഉയരും എന്നാണ് ഈ സർവേ ഉറപ്പിച്ച് പറയുന്നത്. മുൻപ് പതിനെട്ട് ദശാംശം ഏഴ് രണ്ട് ശതമാനം വോട്ട് ഷെയർ ഉണ്ടായിരുന്ന, വോട്ട് വിഹിതമുണ്ടായിരുന്ന എ ഡി എം കെ പതിനേഴ് ദശാംശം രണ്ട് എട്ട് ശതമാനത്തിലേക്ക് കൂപ്പുകുത്തുമെന്നുകൂടി സർവേ അഭിപ്രായപ്പെടുന്നുണ്ട്. പക്ഷേ എ ഡി എം കെ നേടുന്ന സീറ്റുകൾ ആറായിരിക്കും എന്നുകൂടി ഈ സർവേ ഫലം പറയുന്നു. നിലവിൽ എന്തായാലും നമുക്ക് തമിഴകത്തിന്റെ ഓരോ സോണുകൾ, ഓരോ പ്രദേശങ്ങൾ വെച്ചുള്ള കണക്കുകൾ കൂടി ലഭ്യമാണ്. ഈ സൗത്ത് സോൺ എന്ന് പറയുന്നത് ദിണ്ടുഗൽ, മധുര, തേനി, ശിവഗംഗ, രാമനാഥപുരം, തിരുനെൽവേലി, തെങ്കാശി, തൂത്തുക്കുടി, കന്യാകുമാരി തുടങ്ങി ഉൾപ്പെടുന്ന ഒരു പ്രദേശമാണ്. ഇവിടെ ഡി എം കെ മുപ്പത്തിയേഴ് ശതമാനത്തിലധികം വോട്ടുകൾ സമാഹരിക്കുമെന്നും അവരവിടെ ലീഡ് നിലനിർത്തുമെന്നും പറയുന്നുണ്ട്. BJP ആവട്ടെ പത്തൊൻപത് ദശാംശം അഞ്ച് ശതമാനം വോട്ടുകളും എ ഡി എം കെ വെറും പന്ത്രണ്ട് ദശാംശം അഞ്ച് ശതമാനം വോട്ടുകളുമായിരിക്കും ഈ സൗത്ത് സോണിൽ നിന്നും നേടിയെടുക്കുക. ഇനി വെസ്റ്റ് സോണിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ കരൂർ, ഈറോഡ്, സേലം, നാമക്കൽ, കോയമ്പത്തൂർ, നീലഗിരി, ധർമ്മപുരി, കൃഷ്ണഗിരി തുടങ്ങിയ ജില്ലകൾ ഉൾപ്പെടുന്ന പ്രദേശമാണ്. ഇവിടെ ഡി എം കെ മുപ്പത്തി ഒന്ന് ശതമാനത്തോളം വോട്ടുകൾ സമാഹരിക്കുമ്പോൾ തൊട്ട് പിന്നാലെ BJP ഇരുപത്തിരണ്ട് ശതമാനം വോട്ടുകൾ സമാഹരിക്കുമെന്നും അതിനും പിന്നിലായി എ ഡി എം കെ വെറും ഇരുപത്തി ഒന്ന് ദശാംശം നാല് ശതമാനം വോട്ട് മാത്രമേ അവിടെ നിന്നും സ്വന്തമാക്കുകയുള്ളൂ എന്നും സർവേ അഭിപ്രായപ്പെടുന്നു. ഇനി സെൻട്രൽ സോണിലേക്ക് വരികയാണെങ്കിൽ ഏറ്റവും ശക്തമായ മത്സരം നടക്കാൻ സാധ്യതയുള്ളത് സെൻട്രൽ സോണിൽ തന്നെയാണ്. കാരണം നാഗപട്ടണം, പുതുക്കോട്ടെ, മയിലാടുംതുറൈ തുടങ്ങിയ സ്ഥലങ്ങളാണ്. ഇത് ഡി എം കെയുടെ കോട്ടയാണ്. ഡി എം കെ നാൽപ്പത്തി ആറ് ശതമാനം വോട്ട് ഈ പ്രദേശത്ത് നിന്നും നേടുമെന്ന് അഭിപ്രായപ്പെടുന്നുണ്ട്. അതിന് തൊട്ട് പിന്നിൽ എ ഡി എം കെ ആണുള്ളത്. ഇരുപത് ദശാംശം മൂന്ന് ശതമാനം വോട്ട് അവരവിടെ നിന്നും സമാഹരിക്കും. BJP ആവട്ടെ പതിനൊന്ന് ശതമാനമായിരിക്കും ഈ സെൻട്രൽ സോണിൽ നിന്നും നേട്ടം കൊയ്യാൻ പോകുന്നത്. ഇനി പരമ്പരാഗതമായി ഡി എം കെയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രമായ നോർത്ത് സോണിൽ, ഈ ചെന്നൈ ഉൾപ്പെടുന്ന നോർത്ത് സോണിൽ, ചെന്നൈക്ക് പുറമെ തിരുച്ചിറപ്പള്ളി, വില്ലുപുരം, ചെങ്കൽപ്പട്ട്, കാഞ്ചീപുരം, കടലൂർ, കള്ളക്കുറിച്ചി തുടങ്ങിയ ജില്ലകൾ ഉൾപ്പെടുന്ന ഈ ഒരു നോർത്ത് സോണിൽ മുപ്പത്തി അഞ്ച് ദശാംശം അഞ്ച് ശതമാനം വോട്ടുകളായിരിക്കും ഡി എം കെ നേടിയെടുക്കുക. എ ഡി എം കെ ആവട്ടെ ഇരുപത് ശതമാനം വോട്ട് നിലനിർത്തും.
ഇവിടെ B J P പതിനെട്ട് ശതമാനം വോട്ടുകൾ നേടുമെന്ന് തന്നെയാണ് പ്രീപോൾ സർവേ അഭിപ്രായപ്പെടുന്നത്. അങ്ങനെ രാഷ്ട്രീയ നിരീക്ഷകൻ പ്രശാന്ത് കിഷോർ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞ കാര്യം യാഥാർത്ഥ്യമാകുമെന്ന് തന്നെയാണ് ഈ സർവേ നൽകുന്ന സൂചന. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാല് സീറ്റുകളെങ്കിലും B J P തമിഴകത്ത് നിന്നും കൊയ്യും. അവിടെ ഒരു സീറ്റെങ്കിലും B J P നേടിയാൽ പോലും അത് വലിയ നേട്ടം തന്നെയാണ്. കാരണം അവിടെ കഴിഞ്ഞ തവണ B J പിക്ക് അക്കൗണ്ട് പോലും തുറക്കാൻ സാധിച്ചിരുന്നില്ല. എന്തായാലും ദക്ഷിണേന്ത്യ പിടിക്കുമെന്ന് മോദിയും കൂട്ടരും പറയുമ്പോൾ അതിന്റെ തുടക്കം തമിഴകത്ത് നിന്ന് തന്നെയായിരിക്കും എന്നതാണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സൂചന. ഇത് തീർച്ചയായും I N D A എന്ന സഖ്യത്തിന്റെ ഭാവിക്ക് വലിയ വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. കാരണം I N D A എന്ന സഖ്യം ഏറ്റവും ശക്തമായി നിലനിൽക്കുന്ന സംസ്ഥാനങ്ങളിലൊന്ന് തമിഴകം മാത്രമാണ്. ഇതേ തമിഴകത്താണ് B J P ശക്തമായ മത്സരം ഇക്കുറി കാഴ്ചവെക്കുമെന്നും അവിടെ വോട്ടുകൾ കൂടുതൽ നേടുമെന്നും എ ഡി എം കെക്കാൾ കൂടുതൽ വോട്ട് വിഹിതം അവർ സ്വന്തമാക്കുമെന്നും നാല് സീറ്റുകൾ സ്വന്തമാക്കുമെന്നും ഈ പ്രീ പോൾ സർവേ ഉറപ്പിക്കുന്നത്. News India Malayalam.